അതാണ് ലീഡർ എന്ന് ഞാൻ പറയുന്നത്.
മറക്കാൻ പറ്റത്തില്ല.
കെ കരുണാകരൻ എന്ന് പറയുന്ന വലിയ മനുഷ്യനെ അടുത്തറിഞ്ഞൊരു ദിവസമായിരുന്നു അത്.
ഉം.
വീണ്ടും പത്മ ചേച്ചിയുടെയൊക്കെ കാല് പിടിച്ച് പെറ്റി ചേച്ചി അദ്ദേഹത്തിനെ കൊണ്ടിരുത്തി ഞാനും ഇങ്ങനെ ഇരിക്കുവാണ്. മൈക്ക് വർക്ക് ചെയ്തില്ല. ട്രാജഡി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, പേടി വന്ന് ഇവിടെ വലിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇനി പറ്റുന്നില്ലെന്ന് പറഞ്ഞ് പോയി, വേറെ എവിടെയോ പോയി.
ദുരന്തം.
എന്നിട്ട് പതിന പത്തരയായപ്പോൾ തിരിച്ചു വന്ന് തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ ഉണ്ട്. അങ്ങയുടെ ജീവിതത്തിൽ എത്രാമത്തെയോ ലക്ഷം ഇൻ്റർവ്യൂവിലൊന്നായിരിക്കും ഇത്. എൻ്റെ കരിയറിൽ എൻ്റെ ജീവിതം മാറ്റുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. അങ്ങ് ഞാൻ ചോദിക്കുന്ന ചോദ്യം എനിക്ക് എനിക്ക് ചോദിക്കേണ്ട ചോദ്യം ഞാൻ ചോദിക്കുള്ളൂ, അങ്ങ് എന്തുത്തരം വേണേ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി, സൂക്ഷിച്ചൊന്നിങ്ങനെ നോക്കിയിട്ട് അവിടെ ഇരുന്നു.
അയ്യോ.
നമ്മുടെ കൈ ഇങ്ങനെ അന്നാണെങ്കിൽ ഇങ്ങനെ കിട്ട് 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 കിട്ടാ വിറക്കുകയാണ് എൻ്റെ കൈയൊക്കെ. മലയാളികളുടെ ഒരു പ്രത്യേകതയുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ട കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവർ കൈയടിക്കും.
ഉം.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അവർ പോവും.
കൂവും. എനിക്ക് ട്രോളൊന്നും മേടിച്ചു തരരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് എപ്പോഴെങ്കിലും സോഷ്യൽ മീഡിയയോട് പേടി തോന്നിയിട്ടുണ്ടോ?
അപ്പം എൻ്റെ ഏത് സിനിമ ഇറങ്ങിയാലും മാലാപാർവതി ഒഴിച്ച് ബാക്കി എല്ലാവരും നന്നായിരുന്നു, മാലാപാർവതി ഒഴിച്ച് ബാക്കി എല്ലാവരും നന്നായിരുന്നു, എ ആർ എമ്മിൽ മാലാപാർവതി ഒഴിച്ച് ബാക്കി എല്ലാവരും നന്നായിരുന്നു.
മലയാളത്തിന്റെ ഒരു പ്രിയപ്പെട്ട ആക്ട്രസ് ആട്ടോ എൻ്റെ കൂടെയുള്ളത്, വളരെ ക്യൂട്ടായിട്ടുള്ള മാല പാർവതി. ചേച്ചി നമസ്കാരം.
Thank you Chitra, നന്നായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു? നന്നായിട്ടിരിക്കുന്നു. ഇപ്പൊ മുറ സിനിമയുടെ തിരക്കിലാണ്. ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞ ട്രെയിലർ ട്രെയിലറൊക്കെ കാണുമ്പോ എന്തൊക്കെയോ അതിനകത്തുള്ള പോലെ തോന്നും. അപ്പോ ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറയാം കാണാത്തവർക്കായിട്ട്.
കാണാത്തവർക്കായിട്ട് എൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമയുടെ ഒരു സസ്പെൻസ് പൊളിയുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല, ഇനിയും കാണാൻ ആൾക്കാരുള്ളതുകൊണ്ട്.
ആ, പറയാൻ പറ്റില്ല. ആ.
എന്നാലും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു ഗുണ്ട പോലത്തെ ഒരു ഡോൺ പോലെ ഒരു അങ്ങനെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ് അത്.
ഉം. ആ ക്യാരക്ടറാണ്.
അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ തിരുവനന്തപുരം ഭാഗത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയാണ് രമാദേവി എന്ന് പറയുന്നത്.
ഉം.
അവരുടെ ഭർത്താവ് രാജ, അല്ലെ രാജ രായണ്ണൻ നമ്മൾ പറയുന്നത്. അവർ വലിയ കോൺട്രാക്ടറായിരുന്നു.
ഉം.
അപ്പോൾ അയാൾ മരിച്ചതിന് ശേഷം ഒരുപാട് കമ്പനീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അവർക്കൊരു ഫിനാൻഷ്യൽ ആയിട്ട് ഇപ്പോൾ അത്ര ഒരു നല്ല സിറ്റുവേഷനിലല്ല. അവരുടെ മകനുണ്ട്, ഒരു പലതരം വൈസസൊക്കെ ഉള്ളൊരു പയ്യനാണ്, കുഴപ്പം.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. എന്നാൽ രാജ രായണ്ണൻ ഉണ്ടായിരുന്നപ്പോൾ കാലത്ത് ഒരു ഒരു ഗുണ്ട അല്ലെങ്കിൽ ഒരു പല കാര്യങ്ങളും അണ്ടർ വേൾഡിനെയൊക്കെ മാനേജ് ചെയ്തിരുന്നത് അവരത് തുടർച്ചയായിട്ടത് ഏറ്റെടുത്ത് കൊണ്ടുവന്നു.
ഉം. കൊണ്ടുവന്നു. ആ ഒരു ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയോ അതിനകത്തുണ്ട്, എക്സ്പ്രഷൻസ് കൊണ്ട് നമുക്ക് മനസ്സിലാവും ആ ഒരു എന്തൊക്കെയോ അതിനകത്ത് ഇങ്ങനെ പറയാനുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു റെസ്പോൺസ് ഒക്കെ? ഇപ്പം വളരെ നല്ല അഭിപ്രായം പറയാണ് എല്ലാവരും.
ആ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ച് സ്ട്രെസ്ഡ് ആയിരുന്നു. കാരണം ഇത്രയും നാളും ചെയ്തിട്ടില്ലാത്തൊരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ തലേന്ന് വരെ ആരെങ്കിലും ഒരാൾ ഫസ്റ്റ് ഡേ സിനിമ കണ്ടിട്ട് കഴിഞ്ഞ് എൻ്റെ പൊന്ന് എന്ന് വെച്ചാൽ ഭയങ്കര വ്യത്യാസമുള്ള ഒരു ക്യാരക്ടറാണ് ഇത്.
ക്യാരക്ടർ ആവുമ്പോ
ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യണം.
ഉം.
മലയാളികളുടെ ഒരു പ്രത്യേകതയുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ട കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവർ കൈയടിക്കും.
ഉം.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അവർ പോവും.
കൂവും. ഉം.
അപ്പോൾ അതുകൊണ്ട് എന്തായിരിക്കും അവരുടെ റെസ്പോൺസ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
ഉം.
അത് ഒരിക്കലും ഫിലിമിൻ്റെ പ്രീ പ്രൊഡക്ഷനിൽ നമുക്ക് പറയാനേ പറ്റത്തില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ തന്നെ ആവുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ആ ഒരു മൊമെൻറ്റിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. ഫസ്റ്റ് ഉണ്ണി വ്ളോഗ്സിൻ്റെയാണ്, ഉണ്ണിയുടെ റിവ്യൂ ആണ് ഞാൻ ആദ്യം കണ്ടത്.
ഉം. ഉം. റിവ്യൂ. ഉം.
പിന്നെ അത് കഴിഞ്ഞ് അശ്വന്തിൻ്റെ റിവ്യൂ കണ്ടു.
ഉം.
പിന്നെ ബാക്കിയുള്ളവരുടെ റിവ്യൂ ഓരോന്നോരോന്നായിട്ട് കാണാൻ തുടങ്ങി.
ഉം.
അപ്പോൾ അവരാരും മോശമല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ, പുറത്തോട്ടൊക്കെ ഇറങ്ങി നടക്കാം, കുഴപ്പമില്ല, ഒളിച്ചിരിക്കണ്ട എന്നൊക്കെയുള്ള അവസ്ഥയിലേക്ക് എത്തി.
മോശമല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. സമാധാനായി. ഇപ്പൊ നെഗറ്റീവ് റിവ്യൂ പർപ്പസ്ഫുള്ളി പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ കുറിച്ച് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? അങ്ങനെ അതെങ്ങനെയാ നോക്കിക്കാണുന്നത്? കാരണം ഒരു സിനിമേനെ തകർക്കണം എന്ന രീതിയിൽ പർപ്പസ്ഫുള്ളി അത് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ.
സിനിമയെക്കുറിച്ച് ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നത് വളരെ കുറവാണ് ഞാൻ കേട്ടത് സിനിമയെക്കുറിച്ച്.
ഉം.
പക്ഷേ എനിക്ക് നെഗറ്റീവ് റിവ്യൂ പേഴ്സണലി തരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം എൻ്റെ ഏത് സിനിമ ഇറങ്ങിയാലും മാലാപാർവതി ഒഴിച്ച് ബാക്കി എല്ലാവരും നന്നായിരുന്നു, മാലാപാർവതി ഒഴിച്ച് ബാക്കി എല്ലാവരും നന്നായിരുന്നു, എ ആർ എമ്മിൽ മാലാപാർവതി ഒഴിച്ച് ബാക്കി എല്ലാവരും നന്നായിരുന്നു, മാസ്റ്റർ പീസിൽ ഇവരൊഴിച്ച് എല്ലാവരും നല്ലായിരുന്നു, ഭീഷ്മപർവ്വത്തിൽ ഇവരൊഴിച്ച് എല്ലാം നല്ലായിരുന്നു.
ഉം.
ഇങ്ങനെ ഓരോ സ്പെസിഫിക് ആയിട്ട് എൻ്റെ ക്യാരക്ടർ കൊള്ളൂല എന്ന് പറഞ്ഞ റിവ്യൂ ഇങ്ങനെ കമൻസ് ആയിട്ടും അല്ലാതെയൊക്കെ എഴുതാറുണ്ട്.
ഉം. ഉം.
ആദ്യമൊക്കെ എനിക്ക് കുറച്ച് വിഷമമായിരുന്നു, അയ്യോ ഞാൻ അതിനകത്ത് ശരിയായില്ലേ, അത് പിന്നെ എനിക്ക് ഇത് വന്നില്ലേ എന്നുള്ളൊരു സാധനമായി. കാരണം എല്ലാ സിനിമയാകുമ്പോൾ നമുക്കറിയാലോ അത് മനഃപൂർവ്വം എഴുതുന്നതാണെന്നുള്ളത്.
ഉം. അത് ചെയ്യാനുള്ളതാണെന്ന്. ഇപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് ഫസ്റ്റ് നമ്മൾ വിളിച്ച് സംസാരിച്ചപ്പോ ചേച്ചി എൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞു, എനിക്ക് ട്രോളൊന്നും മേടിച്ചു തരരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് എപ്പോഴെങ്കിലും സോഷ്യൽ മീഡിയയോട് പേടി തോന്നിയിട്ടുണ്ടോ?
പേടിയൊന്നുമില്ല, എനിക്കിഷ്ടമാണ്.
പേടിയില്ല, ഇഷ്ടമാണ്, എൻജോയ് ചെയ്യാറുണ്ട്.
ഞാൻ ട്രോളൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
ആ, ആ.
ഞാൻ കോമഡി പൊതുവേ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഈ ട്രോളൊക്കെ നമ്മുടെ അന്നമാണ്. രാവിലെ അതൊക്കെ കണ്ട് കുറച്ച് ചിരിച്ചാലാണ് സന്തോഷമാവുക.
ഉം.
ഞാനും അതിനിരയാവാറുണ്ട്.
ഉം.
പക്ഷെ എയറിലായാൽ എയറിലാവല്ലേ എന്ന് വിചാരിക്കുന്നുണ്ട്.
വിചാരിക്കുന്നുണ്ട്.
പലപ്പോഴും പല കാര്യങ്ങളിലും കോൺട്രവേഴ്സിയിലൊക്കെ പോയി പെടുന്ന ഒരാളും കൂടെ ആയതുകൊണ്ടേ.
ഉം. തഗ് പറയണത്, ആ തഗ് റാണിയാണ് ചേച്ചി.
തഗ്
ആ ചിലപ്പോ ഞാൻ ചില ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോഴത്തേനും നമ്മളിങ്ങനെ ഇന്റർവ്യൂസ് കാണുമ്പോ ഉണ്ടല്ലോ, നമ്മൾ ശരിക്കും ഇങ്ങനെ കണ്ട്, ഞാൻ സ്കിപ്പ് ചെയ്യണ്ട ഇന്റർവ്യൂ ഉണ്ട്, ഇതിനു വേണ്ടിയിട്ട് കണ്ടതല്ല, അല്ലാണ്ട് തന്നെ നേരത്തെ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട കാണാം. അവരെന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ചേച്ചി അത് അഭിനയിച്ച് കാണിക്കുമ്പോൾ ശരിക്കും നമ്മളത് വിഷ്വലൈസ് ചെയ്യും ഉള്ളില്. അങ്ങനെ ഒരു സംഭവമുണ്ട്.
തഗ് ആയിട്ട് ഉണ്ടോ? അങ്ങ- ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല ചിത്രേ.
ജന്മ ഞാൻ ഇങ്ങനെയാ നേരത്തെ ഉടനെ ഇങ്ങനെയാണ് ഭയങ്കര സംസാരിച്ച് അങ്ങനെയായിരുന്നു നേരത്തെ.
ഉം. ആ, ഞാൻ ഞാൻ സംസാരിക്കുന്ന ആളാണ്, പൊതുവെ സംസാരിക്കുന്ന ആളാണ്.
ഉം. ഉം.
പിന്നെ ഞാൻ എല്ലാ പിന്നെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുമായിട്ട് കംഫർട്ടബിൾ ആയാൽ പിന്നെ അങ്ങ് ഭയങ്കര എന്ത് ചോദിച്ചാലും പറയുന്ന അവസ്ഥയിലോട്ടങ്ങ് എത്തിപ്പോവും.
സംസാരിക്കും പറയുന്ന അവസരം.
എനിക്ക് ആ, ഞാനൊരു ഇൻ്റർവ്യൂവർ ആയിരുന്നു ഒരുപാട് വർഷം, നയൻറ്റി ഫൈവ് തൊട്ട് രണ്ടായിരത്തി ഏഴ് വരെ ദൂരദർശൻ ഏഷ്യാനെറ്റിൻ്റെ തുടക്കകാലങ്ങൾ, ആ, കൈരളി ആദ്യകാലം മുതൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാല് വരെ Jeevan T V, Surya, India Vision തുടങ്ങിയ എല്ലാ ചാനലിലും ഇൻ്റർവ്യൂസ് ചെയ്തിട്ടുണ്ട്, ദൂരദർശനിൽ ലൈവ് ഷോസ് ചെയ്തിട്ടുണ്ട്.
ആ, എനിക്കറിയാം. ഉം, ഉം. ദൂരദർശനിലും ഒക്കെ. ഉം, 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 ഉം,
അപ്പം ഞാൻ ആ കസേര ഇരുന്നിട്ടുള്ള, പക്ഷേ ഇന്നത്തെ ഇൻ്റർവ്യൂ പോലെ അല്ല കേട്ടോ. അന്നത്തെ ഇൻ്റർവ്യൂവിൻ്റെ സ്വഭാവം ഭയങ്കര വേറെയായിരുന്നു, കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള.
ഉം, ഉം. ആ.
നമ്മൾ ഒരാളെ കൊണ്ടുവന്ന് അവരുടെ അഡ്- എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാമായിരിക്കും, നമ്മൾ അത്ര പ്രിപ്പയർ ചെയ്തിട്ടേ ഇരിക്കുള്ളായിരുന്നു.
ഉം, ഉം,
അതുകൊണ്ട് എനിക്ക് ഞാൻ ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ, എനിക്ക് ഒരു കണക്റ്റ് ഫീൽ ചെയ്യും ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുമായിട്ട്.
ഉം. ആ, ഫീൽ ചെയ്യും.
അപ്പം അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്കറിയാം, ചിലർ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന സമയത്ത് ചിലരിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ക്യാരക്ടർ, അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യപ്പെടുന്നതാണ് ആ ഇങ്ങനെ.
ഉം. ഓ, നമ്മളിരുന്ന് ഉരുകും.
അപ്പോൾ നമ്മളിരുന്നൊരു അയ്യോ എന്തെങ്കിലും കൂടെ പറഞ്ഞെങ്കിൽ.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കി.
അപ്പം നമ്മൾ അല്ല, അത് കൂടെ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരുമായിട്ടുള്ള ബന്ധം,
ഉം.
അയ്യോ അങ്ങനെ ആയിപ്പോവില്ലേ.
ഉം.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന എം ജെ രാധാകൃഷ്ണൻ സാറിനെ.
ആ.
സാറ് ഭയങ്കര ഗംഭീര ക്യാമറമാനാണ്, അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ ദേശാടനത്തിലെ അന്ന് ഡി ഒ പി ഒക്കെ ആയിട്ടിരുന്ന ദേശാടനത്തിലെ ക്യാമറയെ കുറിച്ചൊക്കെയാണ് ചോദിക്കുന്നത്, അത് ലൈറ്റിംഗ് പാറ്റേണിനെ കുറിച്ചൊക്കെയാണ് ചോദിക്കുന്നത്.
ആ ആ ആ ആ.
അപ്പോൾ അത് അങ്ങനെ ലോ ലൈറ്റിൽ അങ്ങനെ ഇത് ചെയ്തില്ലേ ഇങ്ങനെ, അപ്പോൾ നമ്മളത് ചോദിക്കുകയാണ് എങ്ങനെയുണ്ടായിരുന്നു ദേശാടനത്തിലെ ലൈറ്റിംഗ്, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണല്ലോ നമ്മൾ കണ്ടത്. അത് ജയരാജ്. അപ്പോൾ നമ്മൾ അയ്യോ ഇതെങ്കിലും ചോദിച്ചു ചോദിച്ചു ചോദിച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടെ ഒരു ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന സാർ ഒരുപാട് ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തു. ആരാ ഇപ്പം നമ്മൾ ക്യാമറ ആംഗിൾസിനൊക്കെ പെർഫെക്റ്റ് ആംഗിളുള്ള സുന്ദരി പണ്ടൊക്കെ നമ്മൾ പറയായിരുന്നു, മധുബാല പോലെ അവരൊക്കെ ഇന്ന് ക്യാമറമാൻസ് ബ്ലിസ്സാണ്, ഇത്ര സിമെട്രിയാണ്, റോസ് മിൽക്ക് കോംപ്ലക്ഷനാണ്.
ഉം.
ക്യാമറയിലൂടെ നോക്കി ഏറ്റവും സൗന്ദര്യമുള്ള ഫോട്ടോജനിക് ഫേസ് ആരുടെയാണ് സാർ? ആരും. അപ്പൊ നമ്മൾ അയ്യോ അങ്ങനെ നമ്മളിത് അപ്പൊ ആ- ആ സ്ട്രെസ്സൊക്കെ അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് സാറാണ് നല്ല മനുഷ്യനാണ്, ഭയങ്കര പഞ്ഞി പോലത്തെ മനുഷ്യനാണ്.
ഉരുകും. ഉം.
പക്ഷെ അവർക്കങ്ങനെ സംസാരിക്കാൻ അറിയത്തില്ല. ഇപ്പൊ നമ്മുടെ മുറയുടെ ഡി ഒ പി അങ്ങനെയാ, ഫാസിൽ നാസർ സാറ്, പാച്ചിക്കാന്ന് ഞങ്ങൾ വിളിക്കും, ജെമ്മാണ്.
ഉം. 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 ഉം.
പാച്ചിക്കടുത്ത് നമ്മൾ ഞാനൊരു ഇന്റർനെറ്റ് അല്ലെ ഇൻസ്റ്റ ലൈവ് ഒക്കെ ചെയ്തിരുന്നത് അല്ലെ, ഓരോരുത്തരും വരുമ്പോഴും നമ്മൾ പാച്ചിക്ക എല്ലാവരെയും പരിചയപ്പെടുത്താനുള്ള ആഗ്രഹത്തിൽ കൊണ്ട് നിർത്തും.
ഉം. ആ. ആ.
പാച്ചിക്ക എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ. ഉടനെ പാച്ചിക്ക ആ എല്ലാരും സിനിമ കാണണം
തന്നെ നമസ്കാരം.
അപ്പൊ അത് അപ്പൊ ആ അങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്യാനിരിക്കുന്ന ആളെ ഒരിക്കലും വിഷമിപ്പിക്കരുത് എന്ന് ഉണ്ട്.
വിഷമിക്കാൻ.
അവരെന്ത് ചോദിച്ചാലും പറയണം.
ഉം.
അവർ അവരുടെ ഒരു മൊമെന്റ് അല്ലേ.
ഉം. ഇപ്പൊ ചേച്ചി എങ്ങനെ ആ ഒരു മീ ആ ഒരു മീഡിയ ഫീൽഡിലേക്ക് വന്നത് എങ്ങനെ? ഏഷ്യാനെറ്റിലല്ലേ ഫസ്റ്റ് ഷോ ചെയ്തത്? ഏഷ്യാനെറ്റിലാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
അതെങ്ങനെയായിരുന്നു ആ ഒരു ഷോയിലേക്ക് വന്നത്?
ആക്ച്വലി ഫസ്റ്റ് ഷോ ചെയ്തത് ദൂരദർശനിലാണ്.
ദൂരദർശനിലാണ്. ഓക്കെ.
അത് പക്ഷേ ഞാനങ്ങനെ പറയാറില്ലേ, ഈ ചില ക്വിസ് പ്രോഗ്രാമിനൊക്കെ അന്ന് സ്കോററായിട്ടൊക്കെ ഇരുത്തുന്നത്.
ആ ആ ആ ആ ആ ആ ആ
ഞാൻ കൊച്ച പത്താം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുന്ന സമയം. ആ സമയത്ത് ശ്യാം പ്രസാദൊക്കെ അവിടെ പ്രൊഡ്യൂസറായിരുന്നു.
ആ ആ
അപ്പോൾ ശ്യാമിൻ്റെ ഷോസിലൊക്കെ പിന്നെ പോ പോവുമായിരുന്നു. എൻ്റെ സിസ്റ്റർ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഡയാനയാണ് എന്നെ പിന്നെ ഏഷ്യാനെറ്റിൽ ഡയാന സിൽവസ്റ്റർ ഒന്ന് രണ്ട് ഓഡീഷൻസൊക്കെ നടത്തിയിട്ട് ക്യാമറയെ നോക്കി കാണാതെ പിടിച്ച് ഡയലോഗ് പറയാൻ എന്നെ കൊണ്ട് പറ്റുകയില്ലായിരുന്നു.
ഏഷ്യാനെറ്റിലെ. ആ
വേർത്ത് കുളിച്ച് നാശമായി ബബ്ബബ്ബ എന്നൊക്കെ പറഞ്ഞ് രണ്ട് പ്രാവശ്യം കിട്ടിയില്ല.
ആ
പിന്നെ ഉൾക്കാഴ്ച എന്ന് പറഞ്ഞ ഷോ ചെയ്യാനായിട്ട്, അതാണ് എൻ്റെ കരിയറിൻ്റെ ഒരു തുടക്കം.
ആ
അപ്പോൾ അത് ഒരു സൈക്കോളജിക്കൽ മാഗസിൻ ഡോക്ടർ പ്രവീൺ ലാലുമായിട്ടുള്ള ആ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് അശോകൻ പി വി നമ്മുടെ സുഹൃത്താണ്, അശോകനാണ് അന്ന് അവിടെ പ്രൊഡ്യൂസറായിരുന്നു.
ഉം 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 ഉം
അശോകനാണ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത് ഷോ ചെയ്യാനായിട്ട്.
ഉം
അപ്പോൾ അവ ഞാൻ പറഞ്ഞ അശോകൻ എനിക്ക് ഈ ഓഡിഷനൊക്കെ ചെയ്തിട്ട് കിട്ടിയില്ല, സാറ് വെറുതെ വന്നേ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സൈക്കോളജിയുടെ ഒരു തുടക്കം ഹിസ്റ്ററി ആയിരുന്നു ആദ്യം ഇൻ്റർവ്യൂ പറഞ്ഞത്.
ഉം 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 ഉം
ടപ്പോന്ന് പറഞ്ഞ് ട്വൻറ്റി സിക്സ് മിനിറ്റ്സ് കൊണ്ട് കറക്റ്റായിട്ട് ചോദിച്ച് വൈൻഡ് ചെയ്തു. എന്നിട്ട് ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡുള്ള ഒരു ഇൻട്രൊഡക്ഷൻ പറയണം.
ഓ
നമ്മൾ ഏഷ്യാനെറ്റിൽ പ്രദർശനം അല്ല ഏഷ്യാനെറ്റിൽ പ്രദർശിപ്പിച്ചിരുന്ന ഉൾക്കാഴ്ച എന്ന ഷോ നമ്മൾ വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം ഡോക്ടർ പ്രവീൺ ലാലാണുള്ളത്. അന്ന് മെഡിക്കൽ കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായ ഡോക്ടർ പ്രവീൺ ലാൽ സ്വാഗതം ചെയ്തു എന്ന് പറഞ്ഞ് ഇത്രയും പറയും. ക്യാമറ നോക്കും, എല്ലാം ഫുള്ള് ബബ്ബം. അത് അവസാനം കുറേ ടേക്കൊക്കെ കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു നമുക്ക് റിഹേഴ്സൽ നോക്കാം. റിഹേഴ്സൽ ചെയ്യും പക്കയായിട്ട് പറയും.
പക്കയായിട്ട് പറയും.
റിഹേഴ്സൽ ഇനി ഞാൻ തെറ്റിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞ് എണീറ്റ് പോയിക്കോ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അവർ റോൾ ചെയ്യുമായിരുന്നു.
ഏഹ്. ഓ, അറിയാണ്ട്.
അങ്ങനെയൊക്കെയാണ് ആദ്യത്തെ ഇൻട്രൊഡക്ഷൻസ് ഒക്കെ പോയത്. പിന്നെ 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 നമ്മൾ എന്നെ സുപ്രഭാതം ഷോയിലോട്ടൊക്കെ എടുത്ത്, അവിടെ എഡിറ്റില്ലാത്ത ഷോ ആണ്.
ഉം ഉം ആ, ലൈവ് ഷോ പോലെ.
അപ്പം നമ്മളിപ്പോൾ ഈ ലൈവ് കാണുന്നത് പോലെ.
ആ,
പിന്നെ ഇതിൻ്റെ മുമ്പിലിരുന്ന് പിന്നെ ക്യാമറ ഉണ്ടോ ഇല്ലയോ എന്ന് തന്നെ ഓർമ്മയില്ലാതെ സംസാരിക്കുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങളെത്തി.
യൂസ്ഡായി. ഉം
ഇൻ്റർവ്യൂവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ജീവിതത്തിലെ പല മനോഹരമായ ഇൻ്റർവ്യൂസിൻ്റെ അനുഭവമുണ്ട്. അത് അത് തന്നെ ഒരു വേണേൽ ഒരു പുസ്തകമാക്കാം.
ഉം
അത്രയധികം എന്ന് വെച്ചാൽ ഏതാണ്ട് മൂവായിരത്തിൽ പരം ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളത് കൊണ്ട്, അതിൽ കൂടുതൽ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളതുകൊണ്ട് എല്ലാ ദിവസവും ഇതായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഉം
എന്നാലും ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടില്ലാത്തൊരു ബ്യൂട്ടിഫുൾ ഒരു ഓർമ്മ പറയാം.
ഉം
കൈരളി ടി വിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് കരുണാകരൻ സാറിനെ ലീഡറിനെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട്, അത് ഒരു ഷോ ആയിട്ട് ഓണത്തിന് ടെലികാസ്റ്റ് ചെയ്യാനുള്ള ഒരു ഷോ ആണ്.
ഉം. ആ.
അപ്പോൾ റാണി ശശികുമാർ എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ പത്മജ ചേച്ചി, മുരളി സാർ മുരളി സാർ അവരെയൊക്കെ പോയി ഇന്റർവ്യൂ ചെയ്ത ഒരു ഫാമിലി മുഴുവൻ ഇന്റർവ്യൂ ചെയ്ത് അങ്ങനെ റാണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബെറ്റി ലൂയിസ് ബേബിയാണ് എൻ്റെ പ്രൊഡ്യൂസറായിരുന്നത്. അപ്പോൾ ഒരു ദിവസം രാവിലെ എനിക്കൊരു കോൾ വരികയാണ് ആറര മണിക്ക്, പാർവതി ഇപ്പോൾ റെഡിയായിട്ട് ജഗതിയിൽ കരുണാകരൻ സാറിൻ്റെ വീട്ടിലേക്ക് വരണം, കാരണം റാണിക്ക് റെഡിയായി വരാനുള്ള സൗകര്യമില്ല, റാണി സ്ഥലത്തില്ല, ഇന്ന് മാത്രമേ അദ്ദേഹം ഉള്ളൂ, ഈ ഇന്ന് ഇൻ്റർവ്യൂ എടുത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഓണത്തിന് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ആ.
അപ്പോൾ ഓണത്തിൻ്റെ വേഷമൊക്കെ ഇടണം എന്ന് പറഞ്ഞ് പിന്നെ അവിടെ ഇവിടെ മുണ്ടുനീര് കൊടുത്ത് തേടുത്ത് തേച്ച് കൊടുത്ത് എങ്ങനെ പ്രിപ്പയർ പ്രിപ്പയർ അതൊക്കെ ഞങ്ങളുടെ ഒരു ആ സമയത്തെന്ന് വെച്ചാൽ ഫുൾ വായിക്കണം.
പ്രിപ്പയർ ചെയ്യണോ?
ഞങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ, അങ്ങനെ പ്രിപ്പറേഷനൊന്നും സമയം തരത്തില്ല, ആരെ ഇൻ്റർവ്യൂ ചെയ്യാനും.
ആ.
അപ്പോൾ റെഗുലറായിട്ട് പത്രം വായിക്കുക കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്കൽ ഇൻ്റർവ്യൂ അല്ലാത്തതുകൊണ്ട് അത്രയും കുഴപ്പമില്ല, അത്യാവശ്യം കാര്യങ്ങൾ അറിയാമല്ലോ.
ആ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ അങ്ങനെ ഏഴേ കാലമായപ്പോൾ ഞങ്ങൾ ജഗതി വീട്ടിൽ ചെന്നു.
ഉം.
കൊടുത്ത് പൂവൊക്കെ എവിടെ നിന്നോ സംഘടിപ്പിച്ചൊക്കെ വെച്ച് ഒരുങ്ങി കെട്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ ചെന്നപ്പോൾ അദ്ദേഹം വന്നിരുന്നു. എൻ്റെ പൊന്നുമോളെ, ക്യാമറയിൽ എന്തോന്നോ ഒരു പാടാ, എന്തോ ഒരു ഹേസ് പോലെ വന്നിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, എന്തോ ആ തണുപ്പെന്തോ.
ഉശ്ശോ, എന്നിട്ട്?
ഓക്കെ, ടെക്നിക്കലായിട്ട് ആ ക്യാമറമാൻ അവിടെ ഓടുന്നു, അപ്പുറത്തെ ക്യാമറയിലോട്ട് ഓടുന്നു, ഇപ്പുറത്തെ ക്യാമറയിലോട്ട് ഓടുന്നു. അദ്ദേഹം ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് ഒന്നും നടക്കില്ലേ എന്ന് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റായപ്പോൾ എണീറ്റ് പോയി.
ആ.
നമ്മളിരുന്ന് ഉരുകുവാണ്.
ഒരു
ഏഹ് അദ്ദേഹം എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് പോയി.
ഉം.
പിന്നെ വര പന്ത്രണ്ട് മണിക്ക് ഫ്ലൈറ്റാണേ. പിന്നെ വരുന്നത് ഒരു എട്ട് മണി, എട്ടരയായി.
ഉം.
എട്ടരയായപ്പം വീണ്ടും പത്ത് ചേച്ചിയുടെയൊക്കെ കാല് പിടിച്ച് ബെറ്റി ചേച്ചി അദ്ദേഹത്തിനെ കൊണ്ടിരുത്തി ഞാനും ഇങ്ങനെ ഇരിക്കുവാണ്. മൈക്ക് വർക്ക് ചെയ്തില്ല. ട്രാജഡി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, പേടി വന്ന് ഇവിടെ വലിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇനി പറ്റത്തില്ലെന്ന് പറഞ്ഞ് പോയി, വേറെ എവിടെയോ പോയി.
ദുരന്തം. ഉശ്ശ്.
എന്നിട്ട് പതിന പത്തരയായപ്പോൾ തിരിച്ചു വന്ന് തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ ഉണ്ട്. അപ്പൊ അതെ ഇവരിതുവരെ പോയില്ലേ, അയ്യോ എന്താ പറയണെന്നറിയാൻ വയ്യ. അപ്പം വന്നിരുന്നു. വന്നിരുന്നിട്ട് ഇപ്പൊ ഷാഫിയാണെന്ന് തോന്നുന്നു എനിക്ക് ക്യാമറയിൽ ഉണ്ടായിരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. ഷാഫി പറഞ്ഞ് ന്യൂസിൻ്റെ ക്യാമറ കിട്ടിയിട്ടുണ്ട്, പാർവതി റോൾ ചെയ്തോ, റോൾ ചെയ്ത് ഞാൻ സംസാരിച്ചു, ഞാൻ റോൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം അന്നൊക്കെ ഇത് ക്യാമറയായിട്ട് ഭയങ്കര ഈസാണ്. അപ്പം റോൾ ചെയ്തോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി തുടങ്ങട്ടെ എന്ന് വെച്ചിട്ട് അപ്പം ഞാൻ എന്താ ചോദിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചു.
ഉം.
വന്നിരുന്നു, എങ്ങനെയോ വന്നിരുന്നു, ദേഷ്യം വന്നിരിക്കുമായിരുന്നു, എന്നാലും വന്നിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഓണത്തിനെ കുറിച്ചാണ്, ഓണമൊന്നും സംസാരിക്കാനൊക്കത്തില്ല, പേഴ്സണലായിട്ട് ഒരു കാര്യം ചോദിക്കത്തില്ല, രാഷ്ട്രീയം മാത്രം. എൻ്റെ അപ്പോഴത്തേക്ക് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് ഞാൻ ആകെ ഒരു അവസ്ഥയിലായി കേട്ടോ. ഞാൻ പറഞ്ഞു അങ്ങയുടെ ജീവിതത്തിൽ എത്രാമത്തെയോ ലക്ഷം ഇൻ്റർവ്യൂവിലൊന്നായിരിക്കും ഇത്, എൻ്റെ കരിയറിൽ എൻ്റെ ജീവിതം മാറ്റുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്.
അങ്ങ് ഞാൻ ചോദിക്കുന്ന ചോദ്യം എനിക്ക് എനിക്ക് ചോദിക്കേണ്ട ചോദ്യം ഞാൻ ചോദിക്കുള്ളൂ, അങ്ങ് എന്തുത്തരം വേണേ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി, സൂക്ഷിച്ചൊന്നിങ്ങനെ നോക്കിയിട്ട് അവിടെ ഇരുന്നു.
അയ്യോ.
നമ്മുടെ കൈ ഇങ്ങനെ അന്നാണെങ്കിൽ ഇങ്ങനെ കിട്ട് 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 കിട്ടാ വിറക്കുകയാണ് എൻ്റെ കൈയൊക്കെ. പക്ഷെ എൻ്റെ പൊന്നു മോളെ, അന്നാണ് ആ മനുഷ്യൻ്റെ ഗ്രേറ്റ്നെസ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ചോദിച്ച സകല ചോദ്യങ്ങൾക്കും പണ്ട് പൂ പറിക്കാൻ പോയിരുന്നതും പടം വരയ്ക്കും നന്നായിട്ട്, അപ്പം അതെനിക്കറിയാമായിരുന്നു. അപ്പം ഇങ്ങനെ എല്ലാ അത്തപ്പൂവിനും മത്സരത്തിനും അദ്ദേഹമായിരുന്നു അധികം കളം വരച്ചു കൊടുക്കുന്നതെന്നും, പിന്നെ കല്യാണിക്കുട്ടിയമ്മയെക്കുറിച്ച് അവരൊരു അന്നപൂർണേശ്വരിയായിരുന്നു എന്ന് പറഞ്ഞ് അവരെക്കുറിച്ച് തുടങ്ങി ഞാൻ ചോദിച്ച സകല ചോദ്യങ്ങൾക്കും
ഉത്തരങ്ങൾ പറഞ്ഞു.
ഉത്തരം പറഞ്ഞു. ഒരു ഇരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആ ഇൻ്റർവ്യൂ നീണ്ടു നിന്നു.
ഉം.
അതിമനോഹരമായ ഒരു പീസായിരുന്നു ആ ഇൻ്റർവ്യൂ. അന്ന് പോകാൻ നേരത്തെ പോയി ഞാൻ ഇങ്ങനെ തൊഴുത് അപ്പം എന്നോടിങ്ങനെ ചോദിച്ചു, സന്തോഷമായോ? ഞാൻ പറഞ്ഞു വളരെ സന്തോഷമായി.
അയ്യോ.
അതിനുശേഷം കല്യാണിക്കുട്ടിയമ്മയുടെ ശ്രാദ്ധത്തിന് വണ്ടി അയച്ച് എന്നെ വിളിപ്പിച്ച് എനിക്ക് ചോറ് വിളമ്പി തന്നു. അപ്പം അത്രയും ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ജീവിതത്തിൽ കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞ ഒരു ഇൻസിഡൻ്റാണ്. അപ്പം ആ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ചെയ്യുന്ന ആളുടെ മാനസികാവസ്ഥ നല്ലപോലെ അറിയുന്ന ഒരാളായതുകൊണ്ടാണ് ചോദിക്കുമ്പോൾ ചോദിക്കുന്നതിന് ഞാൻ ഉത്തരം പറയുന്നത്.
ആ. ഉം, ഉം, ഉം. ഈ ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ മറക്കാൻ പറ്റില്ലല്ലേ ഇപ്പൊ ഇന്നും.
മറക്കാനേ പറ്റില്ല, ഒരിക്കലും മറക്കാം. എന്ന് വെച്ചാൽ ആ കണ്ണിന്ന് വന്ന ഒരു കാരുണ്യമുണ്ട്, സന്തോഷമായോ എന്ന് ചോദിക്കുമ്പോൾ.
ഉം, ഉം.
എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് എൻ്റെ ഒരു മാനസികാവസ്ഥയെ ആ അല്ല അങ്ങനെ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ടോ?
അവസ്ഥ മനസ്സിലായിട്ട് ആ. ഇല്ല ഇല്ല.
ഒന്നുമില്ല.
ഉം.
അദ്ദേഹത്തിന് വേണമെങ്കിൽ അത്രയും ഇറിറ്റേറ്റ് ചെയ്തതാണ്, വേണമെങ്കിൽ അങ്ങ് പോവാം, ഇതൊന്നും സൗകര്യമില്ല പറയാൻ.
ഉം.
പക്ഷേ ഞാൻ പറഞ്ഞ എൻ്റെ കരിയറിൽ ഇതെനിക്ക് അതിങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് ഞാൻ തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവിതത്തിൽ എപ്പോഴും തോൽവിയാണ്.
ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഇതാണ്, അങ്ങേക്ക് എന്ത് വേണോ പറയാമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി നോക്കിയിട്ട് അദ്ദേഹം ഇൻ്റർവ്യൂ ചെയ്തു.
ഉം. ഉം. ഉം.
മറക്കാൻ പറ്റത്തില്ല, മറക്കാനേ പറ്റത്തില്ല.
അതെ, മറക്കാൻ പറ്റില്ല.
അതാണ് ലീഡർ എന്ന് ഞാൻ പറയുന്നത്. കെ കരുണാകരൻ എന്ന് പറയുന്ന വലിയ മനുഷ്യനെ അടുത്തറിഞ്ഞൊരു ദിവസമായിരുന്നു അത്.
ഉം.